നമ്മൾ അതാണ് ഇപ്പൊ കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. നമുക്ക് യാതൊരു കൺട്രോളും അക്കാര്യത്തിൽ ഉണ്ടാവില്ല. നമ്മൾ എത്ര ചെറുത് ചെയ്തു കഴിഞ്ഞാലും എത്ര വലുത് ചെയ്തു കഴിഞ്ഞാലും അതൊക്കെ കംപ്ലീറ്റ്ലി ഗോൺ ആണ്. സുബ്ഹാനല്ലാഹ്. എന്നാൽ ആൾക്കാരെ തൃപ്തിക്ക് വേണ്ടിയിട്ട്, അല്ല അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് ചെയ്തതെങ്കിൽ അത് പ്രിസർവ് ചെയ്യപ്പെടും. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മർദാത്തില്ല എന്ന് പറയുമ്പം അവരുടെ അവരാ ചെയ്യുന്ന കാര്യത്തിന്റെ മെയിൻ ഇന്റൻഷൻ, ഫസ്റ്റ് നിയ്യത്ത് എന്താണ്? അള്ളാന്റെ തൃപ്തിയാണ്. രണ്ടാമത്തെ നിയ്യത്ത് എന്താണ്? വതസ്ബീതൻ മിൻ അൻഫുസിഹിം. തസ്ബീത്ത് സബത, സബത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫേം ആയിരിക്കുക, സ്ട്രോങ് ആയിരിക്കുക, ഉറച്ചിരിക്കുക. തസ്ബീത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യത്തിനെ ഉറപ്പിക്കുക, ദൃഢമാക്കുക, സ്റ്റെബിലൈസ് ചെയ്യുക എന്നൊക്കെ അർത്ഥം. അപ്പം എന്തിനാണ് നമുക്ക് സ്റ്റെബിലൈസ് ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ ദൃഢമാക്കുക? എന്തെങ്കിലും ഒന്ന് ഇത്തിരി ഷേക്ക് ചെയ്തില്ലേ, ഇളകി നിൽക്കുന്ന ഒരു ഉറപ്പില്ലാത്ത ഫേം അല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നതിനെയാണ് നമുക്ക് ദൃഢമാക്കേണ്ടി വരിക. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മള് മനുഷ്യന്മാരെന്നുള്ള നിലയിൽ നമ്മളുടെ വിശ്വാസം, നമ്മളുടെ ഈമാൻ എന്താണ്, അത്ര ഫേം അല്ലാത്ത സാഹചര്യങ്ങൾ വരാം അല്ലെ. അത് കുറച്ച് കുറെ ഹൈ ആവും, പിന്നെ ലോ ആവും, പിന്നെ ഒരു ന്യൂട്രൽ അവസ്ഥയിലേക്ക് വരും. ചില സമയത്ത് നമുക്ക് നന്മ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമായിരിക്കും, ചില സമയത്ത് ഒന്നും ചെയ്യാൻ നമുക്ക് തോന്നൂല അല്ലെ, അത് കുറഞ്ഞും കൂടിയൊക്കെ ഇരിക്കും. ചില സമയത്ത് ആൾക്കാരായിട്ട് നമ്മൾ ഭയങ്കര നല്ല വർത്താനം, നല്ല പെരുമാറ്റമായിരിക്കും. ചില സമയത്ത് നമുക്ക് ആൾക്കാരെ മുഖത്തേക്ക് തന്നെ നോക്കാൻ തോന്നൂല, സുബ്ഹാനല്ലാഹ് അല്ലെ. അപ്പം മനുഷ്യന്മാരുടെ അവസ്ഥ അതാണ്. നമ്മൾ അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. കാരണം കൽബ് എന്ന് പറയുന്ന സാധനമേ അതാണ് അല്ലെ, ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു ഐറ്റമാണ് ഈ കൽബ് എന്ന് പറയുന്ന സംഭവം. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മുടെ ഈമാൻ നമുക്ക് സ്റ്റെബിലൈസ് ചെയ്യണം അല്ലെ, ദൃഢമാക്കണം, സ്ട്രെങ്തൻ ചെയ്യണം. അപ്പം ഈമാനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവരെന്താക്കാണ്, അവരുടെ മാല് ചെലവഴിക്കുന്ന അവർ ആൾക്കാരാണ്. അവരെന്തിനാ ചെലവഴിക്കുന്നത്? ആദ്യത്തെ നിയ്യത്ത് അള്ളാന്റെ തൃപ്തി, രണ്ട് അവരുടെ ഈമാൻ കൂടുതൽ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ തസ്ബീതൻ മിൻ അൻഫുസിഹിം, അവരുടെ ഹൃദയങ്ങളിൽ ആ ഒരു സ്ട്രെങ്ത്, ആ ഒരു ഉറപ്പ്, ദൃഢത കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവര് എന്താണ്, അവർ കർമ്മങ്ങൾ, നല്ല കർമ്മങ്ങൾ ചെയ്യാണ്. സുബ്ഹാനല്ലാഹ്. ഓക്കെ, അവർക്ക് അള്ളാഹുവിലുള്ള ഒരു തവക്കുൽ, അള്ളാഹുവിലുള്ള വിശ്വാസത്തിന് കൂടുതൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം തസ്ബീതൻ മിൻ അൻഫുസിഹിം എന്ന് പറഞ്ഞാല് അവരുടെ ഹൃദയങ്ങളെ ഉറപ്പിക്കാൻ വേണ്ടി, അവരുടെ ഈമാനിനെ കൂടുതൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ സ്വഭാവങ്ങൾ കൂടുതൽ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് അവരെന്താകുക, നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഈ തസ്ബീതൻ മിൻ അൻഫുസിഹിമിന് വേറൊരു അർത്ഥം കൂടെ ഉണ്ട്. അതായത് അവരുടെ ഹൃദയങ്ങൾ ഉറപ്പുള്ളതായിരിക്കും. ഓക്കെ, ഹൃദയങ്ങളിൽ ആഹ് എന്തിനെ കുറിച്ച് ഉറപ്പുണ്ടാവുക? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രതിഫലത്തെ കുറിച്ച് ഉറപ്പുള്ളതായിരിക്കെ ചെലവഴിക്കുന്ന ആൾക്കാര്. ആദ്യം നമ്മൾ പറഞ്ഞത് അവരെ ഹൃദയത്തിൽ എന്തോ എന്തോ ഒന്ന് ഷേക്ക് ചെയ്യാണ് അല്ലെ, ഈമാൻ ഇത്തിരി ഇളകി നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ അള്ളാഹുലുള്ള ഒരു വിശ്വാസം ഇത്തിരി ഇളകി നിൽക്കുന്നുണ്ട്. അപ്പം അതിനെ കൂടുതൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ചെലവഴിക്കുന്നവരാണ്. രണ്ടാമത്തെ രീതിയിൽ അർത്ഥം എന്ന് പറഞ്ഞാൽ അവരെ ഹൃദയത്തിൽ ഉറപ്പുള്ളവരായിരിക്കും. അതായത് അവർ ഈ ചെയ്യുന്ന കർമ്മത്തിന് പ്രതിഫലം അള്ളാഹു സുബ്ഹാന തലയിൽ ഉറപ്പാണെന്നുള്ള ആ ഒരു കൺവിക്ഷനോട് കൂടിയിട്ട്, ആ ഒരു യഖീനോട് കൂടിയിട്ട് ചെയ്യുന്ന ആൾക്കാർ. രണ്ട് രീതിയിലാണ് ഈ തസ്ബീഹിനെ നമ്മൾ മനസ്സിലാക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മള് ഇപ്പൊ ഒരു കർമ്മം ചെയ്യണം, ഒരു ഖിയാം നിസ്കരിക്കണം, തഹജ്ജുദ് നിസ്കരിക്കണം, അത് നമ്മൾ ഓക്കെ അള്ളാഹിന്റെ അടുത്ത് എനിക്ക് പ്രതിഫലം ഉണ്ടെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി നമ്മൾ നിസ്കരിക്കുക. അതേപോലെ ഇവിടെ ഈ ഒരു സദഖ അല്ലെങ്കിൽ ഈ ഒരു സൽക്കർമ്മം നമ്മൾ ചെയ്യുമ്പോൾ അള്ളാഹിന്റെ അടുത്ത് പ്രതിഫലം ഉണ്ടെന്നുള്ള ഒരു കൺവിക്ഷനോട് കൂടി, ഇത് നഷ്ടപ്പെടൂല, എന്റെ സമ്പത്ത് ഞാൻ കൊടുത്താലും ആ സമ്പത്തൊന്നും എനിക്ക് നഷ്ടപ്പെട്ടു പോലെ, ഇതൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് ആണ്, എനിക്ക് അള്ളാഹ് കൂടുതൽ തരും ഇതുവഴി, അള്ളാഹു എനിക്ക് എളുപ്പം തരും ഇതുവഴി, അള്ളാഹ് എനിക്ക് ബർക്ക തരും എന്റെ നഫ്സിന് അല്ലെങ്കിൽ എന്റെ സമ്പത്തിന് എന്നുള്ള വിശ്വാസത്തോടു കൂടി ചെയ്യുക. അതാണ് തസ്ബീത മിൻ അൻഫുസിഹിം. മിൻ അൻഫുസിഹിം എന്ന് പറയുമ്പോൾ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, അത് അവര് അവര് സ്വയം തീരുമാനിച്ച് ചെയ്തതാണ്, അവരുടെ നഫ്സിൽ നിന്ന് തന്നെ വന്നിട്ടുള്ള ഒരു തീരുമാനമാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ സൽക്കർമ്മം ചെയ്യുന്നത് പലപ്പോഴും ആരുടെങ്കിലും ഫോഴ്സിന്റെ മേലായിരിക്കും അല്ലേ, ആരെങ്കിലും ആളുകളുടെ പ്രത്യേക സാഹചര്യത്തിൽ അല്ലെങ്കിൽ ആൾക്കാർ പറഞ്ഞതിന്റെ പേരിൽ. ചിലപ്പോൾ നമ്മൾ ക്ലാസ്സുകൾ കേൾക്കുന്നത് അല്ലേ ആരെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ, അല്ലെങ്കിൽ ഉമ്മ പറഞ്ഞതിന്റെ പേരിൽ, താത്ത പറഞ്ഞതിന്റെ പേരിലായിരിക്കും. പക്ഷെ നമ്മൾ നമ്മളുടെ സ്വന്തം നമ്മളെ നഫ്സിൽ നിന്ന് വന്ന ഒരു തീരുമാനത്തിന്റെ പേരിൽ ചെയ്യലാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. തസ്ബീത മിൻ അൻഫുസിഹിം. സുബ്ഹാനല്ലാഹ്. അപ്പൊ അവര് സ്വയം തീരുമാനമെടുത്ത ആൾക്കാരാണ്, അവര് അവരുടെ ഈമാനിനെ ഉറപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ അവര് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ പ്രതിഫലം ഉണ്ടെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന ആൾക്കാരാണ് അല്ലെ. അപ്പം ഇവിടെ ധനം ചെലവഴിക്കുന്ന ആളുകളുടെ ക്വാളിറ്റീസ് ആണ് പറഞ്ഞത്. ഒന്ന്, അവര് ഏത് ടൈപ്പാണ്, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ആ നിയ്യത്തോടു കൂടി ചെയ്യുന്നതാണ്. രണ്ട്, എന്താണ്, ഒന്നെങ്കിൽ അവര് ഉം എന്താ പറയാ അള്ളാഹുവിൽ പ്രതിഫലം ഉറപ്പിച്ച ഉറപ്പോടു കൂടി ചെയ്യുന്ന ആൾക്കാർ, അതല്ലെങ്കിൽ അവരുടെ ഈമാനിനെ കൂടുതൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് സ്വയം തീരുമാനമെടുത്ത് ചെയ്യുന്ന ആൾക്കാരാണ്. അള്ളാഹു പറയണ ഖമസലി ജന്ന, അവര് എന്തിനെ പോലെയാണ്? തോട്ടം പോലെയാണ്. ഇവിടെ ജന്ന എന്ന് പറയുന്നത് സ്വർഗമല്ല, ജന്നയുടെ ലിറ്ററൽ വാക്കർത്ഥത്തിലുള്ള അർത്ഥം. ഓക്കെ, എന്താണ് തോട്ടം. ഓക്കെ, അപ്പം ഈ ഒരു ജന്ന എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ബിറബുവ, റബുവ പീഠഭൂമി നമ്മൾ അർത്ഥം കണ്ടു. അതായത് ഒരു ഹൈ ലെവൽ, ഹൈ ആയിട്ടുള്ള ഒരു ഗ്രൗണ്ട്, ഒരു സാധാരണ സമ സമുദ്രനിരപ്പിൽ നിന്ന് അല്ലെങ്കിൽ നോർമൽ ലെവലിൽ നിന്ന് കുറച്ച് ഉയർന്നിരിക്കുന്ന ഒരു ലെവലിനാണ് റബുവ എന്ന് പറയുന്നത്. റ ബ വ, റബ യർബു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്വെല്ല് ചെയ്യുക, പെരുകുക, വീർക്കുക, വീങ്ങുക എന്നൊക്കെ അർത്ഥം. അപ്പൊ എന്തെങ്കിലും ഒന്ന് വലുതാവുക, ഓക്കെ, സൈസ് ഇൻക്രീസ് ചെയ്യുക എന്നുള്ള രീതിയിലാണ്. ഇപ്പൊ റിബ എന്നുള്ള വാക്ക് ഈ റൂട്ടിൽ നിന്ന് വന്നതാണ്. റിബ, ഇൻട്രസ്റ്റ്, പലിശ. പലിശ എന്ന് പറയുന്നത് നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോൾ നമ്മളെ പൈസ ഇങ്ങനെ വളരു വളരുക എന്ന് വിചാരിക്കും അല്ലെ, റിബ പലിശ കിട്ടുമ്പോ സുബ്ഹാനല്ലാഹ്. അല്ലെങ്കിൽ അത് നമ്മളുടെ മണി, നമ്മൾ നിക്ഷേപിച്ച മണിയുടെ മേലെ, അതിന്റെ മേലെ നമുക്ക് കിട്ടുന്ന റിട്ടേൺ ആണ് റിബ എന്ന് പറയുന്നത്. അപ്പം അതൊരു തരത്തിലുള്ള എന്താണ്, വലുതാവലാണ്, ഗ്രോത്ത് ആണ്. അപ്പം ഈ ഒരു തോട്ടം എന്താണ്, റബുവയിലാണെന്നാണ്. റബുവ എന്ന് പറഞ്ഞാല് നല്ല ഒരു ഉയർന്ന നിലയിലുള്ള ഭൂമി. ഓക്കെ, പീഠഭൂമി എന്ന് പറയുന്നത് അത് തന്നെയാണ്, ഒരു ഹൈ ലാൻഡ് എന്ന് പറയും. സീ ലെവലിൽ നിന്നും കുറച്ച് ഹൈറ്റ് ഹൈറ്റ് ഉള്ള ഒരു, അപ്പം ഒരു മലയുടെ ഒക്കെ മേലെ ഉള്ള ലാൻഡ് ഉണ്ടാവും, കുറച്ച് പരന്ന പ്രതലം പോലെയുള്ള. അപ്പൊ ആ ലെവലിലുള്ള ഒരു ലാൻഡിനാണ്, ഭൂമിക്കാണ് റബുവ എന്ന് പറയുന്നത്, ഹൈ ലാൻഡ് അല്ലെങ്കിൽ ഹൈ പ്ലേസ്.
അപ്പം ആഹ് അങ്ങനെയുള്ള ഒരു ലെവലിൽ നിൽക്കുന്നത് കൊണ്ട് ഈ ഒരു തോട്ടത്തിന് എന്തെങ്കിലും പ്രത്യേകിച്ച് ഡിഫറൻസ് ഉണ്ടോ, എന്തെങ്കിലും ഗുണമുണ്ടോ? യെസ്, ആ ഒരു ലെവലിലേക്ക് പോകുമ്പം അറ്റ്മോസ്ഫിയറിലെ പരിസ്ഥിതി കൂടുതൽ ബെറ്റർ ആയിരിക്കും, എയറൊക്കെ കൂടുതൽ ക്ലീൻ ആയിരിക്കും, നല്ല ഒരു കാലാവസ്ഥയായിരിക്കും അല്ലെ. മാത്രമല്ല അവിടെ ഉയർന്ന സ്ഥലങ്ങളിൽ കൂടുതൽ മഴയും ലഭിക്കും. സുബ്ഹാനല്ലാഹ്. ഉം അപ്പൊ ഗ്രൗണ്ടേ കുറച്ചും കൂടെ നല്ലതാണ് അല്ലെ, ഭൂമി നല്ലതാണ്, കൂടുതൽ എയർ പ്യുവർ ആയിട്ടുള്ള എയർ ആണ്, മഴ കൂടുതൽ ലഭിക്കും. അപ്പൊ പ്രീമിയം ക്വാളിറ്റി ലാൻഡ് ആണ് അത്, നേരത്തെ പറഞ്ഞ പോലത്തെ ഐറ്റം അല്ല അല്ലെ. സുബ്ഹാനല്ലാഹ്. അപ്പം പ്രീമിയം ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മണ്ണും അടിപൊളിയായിട്ടുള്ള കാലാവസ്ഥയും അന്തരീക്ഷത്തിലുള്ള ഈർപ്പവും ക്ലീൻ ക്ലീൻലിനെസ്സും വൃത്തിയും മഴയും ഒക്കെ കിട്ടുന്ന ഒരു ലെവലാണ് ഈ റബുവ എന്ന് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്തെ ഒരു തോട്ടം എന്തായാലും അഭിവൃദ്ധിപ്പെടുകയേ ഉള്ളൂ അല്ലെ. അവിടെ നമ്മൾ നടുന്ന വിത്തുകൾ അഭിവൃദ്ധിപ്പെടുകയേ ഉള്ളൂ. സുബ്ഹാനല്ലാഹ്. അപ്പം ഈ തോട്ടം എന്ന് പറയുന്നത് ആദ്യം പറഞ്ഞ സഫ്വാന്റെ മുകളില് ഒരു ജസ്റ്റ് ഒരു ലെയർ ഓഫ് മണ്ണ് ഉള്ള ഒരു സംഭവം അല്ല അല്ലെ. സുബ്ഹാനല്ലാഹ്. ഇത് നല്ല ഹൈ ലാൻഡിലുള്ള ഒരു തോട്ടമാണ്. കെമസലി ജന്നത്തിൻ ബിറബുവ. അപ്പം അള്ളാഹ് പറയാണ് ഈ റബ ഈ ജന്നയിൽ എന്ത് വരാണ്? അസ്വാബഹ, അതിന് എത്തുന്ന വാബിൽ, നേരത്തെ പറഞ്ഞ അതേ സംഭവം, എന്താ? മഴ, ശക്തമായ അതിശക്തമായ മഴ. ഓക്കെ, അപ്പൊ ഹെവി റെയിൻ ഈ ഒരു തോട്ടത്തിന്റെ മേലെ വീഴുമ്പോ ഓക്കെ, അപ്പൊ എന്താ മറ്റു സ്ഥലത്ത് ഹെവി റെയിൻ ശക്തമായ മഴ വന്നപ്പോ ആ സഫ്വാന്റെ മേലെയുള്ള മണ്ണൊക്കെ അങ്ങോട്ട് കുത്തിയൊലിച്ച് പോവുക ചെയ്തത് അല്ലെ. ഇവിടെ ശക്തമായ മഴ വരുമ്പോ ഉണ്ടാവുന്ന റിസൾട്ട് എന്താണ്? ഫആത്ത്, അത് നൽകും ഉക്കുലഹ, അതിന്റെ പ്രൊഡ്യൂസ് ഫ്രൂട്ട്സ് അല്ലെങ്കിൽ അതിന്റെ ഉൽപ്പന്നങ്ങൾ, ലിഅഫൈൻ, സുബ്ഹാനല്ലാഹ്, ഇരട്ടിയിൽ അധികം, സുബ്ഹാനല്ലാഹ്, അല്ലെങ്കിൽ ഇരട്ടിയായിട്ട് അതിന് ഫലങ്ങൾ കൊടുക്കും. ഉക്കുൽ ഹംസ കാഫ്ലാം, ഉക്കുൽ യുക്കൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഭക്ഷിക്കപ്പെടുന്ന വസ്തു. ഓക്കെ, അല്ലെങ്കിൽ ആ ഒരു തോട്ടത്തിന്റെ പ്രൊഡ്യൂസ് അല്ലെങ്കിൽ അതിന്റെ ഉൽപ്പന്നങ്ങൾ എന്ന് പറയാം. ഓക്കെ, ആ ഫ്രൂട്ട്. സുബ്ഹാനല്ലാഹ്. അപ്പം ഈ ശക്തമായ മഴ ഈ ഭൂമിയിൽ പതിക്കുമ്പം, ഈ പറഞ്ഞ റബുവയിലുള്ള ലാൻഡില് തോട്ടത്തിൽ പതിക്കുമ്പോ എന്താ സംഭവിക്കുക? അതിന്റെ പ്രൊഡ്യൂസ്, അതിന്റെ ഉൽപ്പന്നങ്ങൾ അഫൈനാവും, ഡബിൾ ആവും. സുബ്ഹാനല്ലാഹ്. ഫഇൻലം യുസിബ്ഹാ വാബിലുൻ, ഇനി അവിടെ മഴ വന്നിട്ടില്ല, ഹെവി റെയിൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ then ഫത്വൽ അല്ലേ, ത്വൽ, ത്വൽ എന്താണ്? ലൈറ്റ് ആയിട്ടുള്ള ഡ്രിസിൽ, ചാറ്റൽ മഴ. അതായത് വലിയ മഴയൊന്നും വന്നിട്ടില്ല, ഹെവി റെയിൻ വന്നിട്ടില്ലെങ്കിൽ ത്വൽ, ആ ഒരു ചാറ്റൽ മഴ വരും. ഓക്കെ, തോ ലാം ലാം, ത്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലൈറ്റ് ആയിട്ടുള്ള ഇങ്ങനെ ജസ്റ്റ് തുള്ളി തുള്ളിയിട്ട് പോകുന്ന ചാറ്റൽ മഴ പോലെയുള്ള മഴ. അതും അതും മതിയാവും എന്തിന്? ഈ പറഞ്ഞ ഭൂമിക്ക് അല്ലെ. സുബ്ഹാനല്ലാഹ്. കാരണം മണ്ണ് ഭയങ്കര ക്വാളിറ്റി ഉള്ളതാണ്, എയർ ക്വാളിറ്റി ഉള്ളതാണ്, ക്ലൈമറ്റ് അടിപൊളിയാണ്, എല്ലാം വളരാൻ വേണ്ടി സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഭൂമിയാണ് അത്. സുബ്ഹാനല്ലാഹ്. അപ്പം ഈ ഒരു തോട്ടത്തില് ഡബിൾ ആണ് ഫലങ്ങൾ ഉണ്ടാവുക അല്ലെ. സുബ്ഹാനല്ലാഹ്. മണ്ണ് നല്ലതാണ്, കാലാവസ്ഥ നല്ലതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പം ഇതുപോലെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ആ പ്യുവർ ആയിട്ടുള്ള ശുദ്ധമായ നിയ്യത്തോടു കൂടി ചെയ്യുന്ന ആളുകള്, ഓക്കെ, സ്വതക്ക ചെയ്യുന്ന ആളുകള്, അല്ലെങ്കിൽ എന്താ പറയാ, സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ. അവര് ആ നിയത്തോടു കൂടി ചെയ്യുകയും ചെയ്യും. അതിന്റെ പുറകെ അവര് മന്നും അതയും അല്ല അല്ലെ, അവര് ചാരിറ്റി കൊടുത്ത ആൾക്കാരാണെങ്കിൽ പോലും വളരെ നല്ല വാക്കുകളാണ് അല്ലെ. പലർക്കും എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവര് പിന്നെ എന്റെ കീഴിലുള്ള ആൾക്കാരാന്നുള്ള ഒരു ചിന്തയാണ് അല്ലെ. അവര് പിന്നെ ഞാൻ പറയുന്നത് കേൾക്കേണ്ട, എന്റെ കൽപ്പന അനുസരിക്കേണ്ട ആൾക്കാരാണ്. കാരണം അവർ ഇത്തിരി കുറഞ്ഞു പോയതുകൊണ്ടാണല്ലോ നമ്മൾ അവർക്ക് കൊടുക്കേണ്ടി വന്നത്. പകരം ഈ പറഞ്ഞ ആൾക്കാരെന്താ, ആ കൊടുത്ത ആളുകളെയും വളരെ സ്നേഹത്തോടു കൂടി ചേർത്ത് നിർത്തി അല്ലെ, നല്ല വാക്കുകൾ പറഞ്ഞ് മാഫിറ അല്ലെങ്കിൽ പുറത്തു കൊടുത്ത് സുബ്ഹാനല്ലാഹ്, അങ്ങനെ അവരുടെ റിവാർഡുകൾ അല്ലെ, പ്രതിഫലങ്ങൾ സംരക്ഷിക്കുന്ന ആൾക്കാരാണ് ഈ പറഞ്ഞ കൂട്ടര്. ആ ഒരു ആ ഒരു പിക്ചർ നിങ്ങളുടെ മനസ്സിലേക്ക് വരട്ടെ. ഓക്കെ, ഒരു സൈഡില് ഒരു വലിയ പാറ, ഓക്കെ, അത് പാറയോടനുബന്ധിച്ച് നമ്മൾ മനസ്സിൽ വെക്കേണ്ടത് തെറ്റായ നീയത്ത്, കറക്റ്റ് ആയിട്ടുള്ള ഇന്റൻഷൻ. ഓക്കെ, എന്താണ് ആൾക്കാരെ കാണിക്കുക അല്ലെ. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുത്ത സദഖയെ കുറിച്ച് എടുത്തു പറയാ, കൊടുത്തവരെ വിഷ വിഷമിപ്പിക്കുക, വേദനിപ്പിക്കുക, സുബ്ഹാനല്ലാഹ്. അപ്പം ഈ വലിയ പാറയുടെ മേലെ ഒരു കുഞ്ഞു ലെയർ ഓഫ് മണ്ണുണ്ട്. കാണുമ്പം ഓക്കെ ഈ മണ്ണിൽ വിത്ത് പാകാം എന്നൊക്കെ തോന്നും, ഓക്കെ നല്ല കർമ്മമാണെന്നൊക്കെ തോന്നും. പക്ഷെ ഒരു നല്ല ശക്തമായ മഴ വന്നു കഴിഞ്ഞാല് ഈ പറഞ്ഞ അവരുമായിട്ടുള്ള റാപ്പ് ബന്ധം മൊത്തത്തിൽ തകർന്ന് തരിപ്പണമാവും. തോന്നിയതൊക്കെ പറയും, അവരെ വിഷമിപ്പിക്കും, ഈ മണ്ണ് അങ്ങോട്ട് കുത്തിയൊലിച്ചു പോകും. എന്തൊക്കെ ചെയ്തോ അതൊക്കെ അങ്ങോട്ട് പോയി, റിവാർഡ് മൊത്തം ക്യാൻസലായി. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. നമ്മുടെ മഞ്ഞും അതായും റിയാ ഉന്നാസും അല്ലെ. എന്നാ ഇപ്പുറത്തെ സൈഡില് നമുക്കൊരു ഗാർഡൻ ഉണ്ട്, ഒരു തോട്ടമുണ്ട്. അത് ഹൈ ലാൻഡിലാണ്, ഏറ്റവും ബെസ്റ്റ് മണ്ണാണ്, ഏറ്റവും ബെസ്റ്റ് അറ്റ്മോസ്ഫിയർ ആണ്. അതിന്റെ അർത്ഥം എന്താണ്? വളരെ പ്യുവർ ആയിട്ടുള്ള നീയത്തോടു കൂടി അള്ളാന്റെ തൃപ്തി വേണമെന്ന് മാത്രം വിചാരിച്ച് ചെയ്യുന്ന കാര്യമാണ് അല്ലെ. ആ വ്യക്തി ഒരുപാട് ചാരിറ്റി ചെയ്യുകയാണെങ്കിൽ, ഒരുപാട് നല്ല കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ ശക്തമായ മഴ വരുന്നത് പോലെ റിവാർഡ് എന്താണ്, പ്രതിഫലം എന്താണ്, ഡബിൾ ആണ് അല്ലെ. സുബ്ഹാനല്ലാഹ്. ഇനി ആ വ്യക്തി നല്ല നീയത്തോടു കൂടി ഒരുപാടൊന്നും ചെയ്തിട്ടില്ല, തൊല്ല അല്ലെ, ജസ്റ്റ് ഒരു ചാറ്റൽ മഴ മാത്രമേ ആ ഭൂമിയിൽ വരുന്നുണ്ടെന്നുണ്ടെങ്കിലും അപ്പോഴും അതിന് നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റില്ലേ. ഒരു കുറച്ച് ചാരിറ്റിയാണ് ചെയ്തതെങ്കിൽ പോലും അവിടെ എന്താവും, അവിടെ ഫലങ്ങൾ ആ ഭൂമിയിൽ മണ്ണ് നട്ടു കഴിഞ്ഞാല് ഫലങ്ങൾ ഉണ്ടാവും. കാരണം എന്താണ്, നീയത്ത് നല്ലതായിരുന്നു, അള്ളാന്റെ തൃപ്തിയായിരുന്നു അവരുടെ ഉദ്ദേശം. അതില് അവർ ചെയ്ത കാര്യങ്ങളുടെ പിന്നെ പിന്നാലെ മഞ്ഞും അവയും ഒന്നും ഉണ്ടായിരുന്നില്ല, വിഷമിപ്പിക്കുന്ന വേദനിപ്പിക്കുന്ന വാക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല, ചെയ്തത് എടുത്തു പറയുന്ന കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സുബ്ഹാനല്ലാഹ്. അപ്പൊ പ്രതിഫലം അവിടെ നല്ലപോലെ ചെയ്തു കഴിഞ്ഞാൽ മഴ, നല്ല ശക്തമായ മഴ വരുമ്പം ആ തോട്ടത്തിൽ ഇരട്ടിയാണ് ഫലങ്ങൾ അല്ലെ. സുബ്ഹാനല്ലാഹ്. ഇനി ശക്തമായ മഴ പെയ്തിട്ടില്ലെങ്കിലും, അതായത് കുറച്ചേ കൊടുത്തിട്ടുണ്ടെങ്കിലും അവിടെ എന്താണ്, എന്തായാലും അവിടെ കാര്യങ്ങള് വളരും. സുബ്ഹാനല്ലാഹ്. അപ്പം ഇവിടെ എന്തിലാണ് ഡിഫറൻസ് ഉള്ളത്? നീയത്തിലും പ്രവർത്തനത്തിലും ഡിഫറൻസ് ഉണ്ട് അല്ലേ. സുബ്ഹാനല്ലാഹ്. ആൻഡ് ആ റിസൾട്ടിലും ഭയങ്കര വലിയ വ്യത്യാസമാണ് അല്ലെ. നീയത്ത് മോശമാകുമ്പോ റിസൾട്ട് എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ വിചാരിക്കുകയാണ് നമ്മൾ കുറെ ധാന്യമണികൾ പാകിയിട്ടുണ്ടെന്ന്, എല്ലാം അങ്ങോട്ട് കുത്തി ഒലിച്ച് പോവുക ചെയ്തത്. സുബ്ഹാനല്ലാഹ്. നീയത്ത് പക്ഷെ നല്ലതാണെങ്കിലോ, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നല്ലതാണെങ്കിലോ റിവാർഡ് എന്ന് പറയുന്നത് അതിഭയങ്കരമായിരിക്കും. സുബ്ഹാനല്ലാഹ്.
ശരിക്കും നമ്മൾ ചിന്തിക്കണം അല്ലെ ആ റിസൾട്ടിനെ കുറിച്ച്. മൂന്ന് കാര്യങ്ങൾ ഇവിടെ ശ്രദ്ധിക്കാനുണ്ട്. നിയ്യത്ത്, ചെയ്യുന്ന കർമ്മം, ഉണ്ടാവുന്ന പ്രതിഫലം. നിയ്യത്ത് ക്ലീൻ ആയിരിക്കണം, കർമ്മം നല്ലതായിരിക്കണം, മഞ്ഞും അവയും ഉണ്ടാവാൻ പാടില്ല, റിയാ ഉന്നാസ് ഉണ്ടാവാൻ പാടില്ല, ഹേർട്ട് ആളുകളെ ഹേർട്ട് ചെയ്യുന്ന വാക്കുകൾ ഉണ്ടാകാൻ പാടില്ല. പകരം കൗലും മാറൂഫും മഗ്ഫിറയും കൊടുക്കുക. അപ്പം എന്ത് ചെയ്യും? കോൺസിക്വൻസ് ഭയങ്കര നല്ലതായിരിക്കും, റിസൾട്ട് ഭയങ്കര നല്ലതായിരിക്കും, പ്രതിഫലം ഭയങ്കര നല്ലതായിരിക്കും. അല്ലെങ്കിൽ എല്ലാ നഷ്ടത്തിലും ആയിപ്പോവും. വല്ലാഹു ബിമാ തഅമലൂന ബസീർ. അള്ളാഹ് പറയാണ്, അള്ളാഹ് കാണുന്നുണ്ടല്ലേ, നിങ്ങൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും നിങ്ങൾ ആ വിത്ത് പാകിയത് മുതൽ സുബ്ഹാനല്ലാഹ് നിങ്ങൾ ആ ഫലം ഉണ്ടാക്കുന്നത് വരെ അള്ളാഹു കാണുന്നുണ്ട്. നിങ്ങൾ ആ നിയ്യത്ത് മനസ്സിൽ വെച്ചത് മുതൽ നിങ്ങളുടെ ആക്ഷൻ കംപ്ലീറ്റ് ആവുന്നത് വരെ അള്ളാഹു നിങ്ങളെ കാണുന്നുണ്ട്. പലപ്പോഴും അല്ലെ നമ്മൾ എന്തെങ്കിലും സൽപ്പ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് കെയർലെസ് ആയി പോവാറുണ്ട് സുബ്ഹാനല്ലാഹ് അല്ലെ. നമ്മൾ ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും അള്ളാഹിന്റെ മാർഗത്തിൽ ചെയ്തിട്ട് നമ്മൾ അതിനെക്കുറിച്ച് പിന്നെ ഓർക്കാതെ, നല്ല തന്നെയാണ് ഓർക്കാതിരിക്കുന്നത്, കാരണം ഓർക്കുമ്പോൾ പിന്നെ നമുക്ക് വീണ്ടും വീണ്ടും എടുത്തു പറയാൻ തോന്നും. പക്ഷേ നമ്മൾ അതിനെ ചെയ്തതിനെ നമ്മൾ പ്രിസേർവ് ചെയ്യണം എന്നുള്ളതിന്റെ കാര്യം പോലും നമ്മൾ ഓർക്കാറില്ല. നമ്മൾ ആർക്കെങ്കിലും നല്ലത് ചെയ്തു കഴിഞ്ഞാല് സുബ്ഹാനല്ലാഹ് അതിനെ നമ്മൾ സംരക്ഷിക്കണം. അതായത് മരണം വരെയും ആ ഒരു കാര്യം ചെയ്തതിന്റെ പേരിൽ അത് റിസീവ് ചെയ്ത ആൾക്ക്, അത് കിട്ടിയ ആൾക്ക് നമ്മളിൽ നിന്നും ഒരു വിഷമവും അതിന്റെ പേരിൽ ഉണ്ടാവാൻ പാടില്ല. നമ്മൾ ആ കൊടുത്തതിന്റെ പേരിൽ അവരെ നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല, എടുത്തു പറയാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്. അത് നമ്മൾ ചെയ്ത കർമ്മത്തെ നമ്മൾ ഇല്ലാതാക്കണം. പലപ്പോഴും നമുക്ക് ഇങ്ങനെ കർമ്മം ചെയ്ത് കൂട്ടിയാൽ മതിയില്ലേ, ഞാനത് ചെയ്യുന്നു, ഞാനിത് ചെയ്യുന്നു, ഞാൻ അങ്ങനെ ചെയ്യുന്നു, ഞാൻ ഇങ്ങനെ ചെയ്യുന്നു, ഒരുപാട് ചെയ്യുന്നു. പക്ഷെ അതൊക്കെ നള്ളിഫൈ ചെയ്ത് ക്യാൻസൽ ഔട്ട് ചെയ്യുന്നത് നമ്മളെ ബാധിക്കുന്ന കാര്യേ അല്ല. നമ്മൾ ഭയങ്കര കെയർലെസ് ആണ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെ കുറിച്ച്. സുബ്ഹാനല്ലാഹ്. നമ്മൾ പലരെയും മിസ്ട്രീറ്റ് ചെയ്യാറുണ്ട് അല്ലെ. നമ്മുടെ വളരെ റൂഡായിട്ടുള്ള അപമര്യാദപരമായിട്ടുള്ള ക്രൂരമായിട്ടുള്ള സംസാരങ്ങൾ, പെരുമാറ്റങ്ങൾ. സുബ്ഹാനല്ലാഹ്. ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ ഇതൊക്കെ നമ്മളെ നമ്മളിൽ നിന്ന് അനുഭവിക്കുന്ന നമ്മുടെ വീട്ടിലുള്ളവരായിരിക്കും അല്ലെ. അവർക്ക് വേണ്ടി നമ്മൾ ഒരുപാട് ചെയ്യും, ഒരുപാട് ചെയ്യും, ആത്മാർത്ഥതയോട് കൂടി നിയ്യത്ത് നന്നാക്കി തന്നെ ചെയ്യും. എന്നിട്ട് കാലാവസ്ഥ മാറുമ്പോൾ നമ്മൾ ഈ കുത്തൊലിച്ച മഴ മഴയിൽ ഒലിച്ചു പോകുന്ന പോലെ നമ്മൾ ആ മണ്ണ് അങ്ങോട്ട് കംപ്ലീറ്റ് ഒലിപ്പിച്ച് കളയും. സുബ്ഹാനല്ലാഹ്, ഞാൻ അത് ചെയ്തിട്ടും അല്ലെ, ഞാൻ ഇത് ചെയ്തിട്ടും നീ എൻ്റെ അടുത്ത് ഇങ്ങനെയാണ്, നീ ഗുണം പിടിക്കൂല അല്ലെ. സുബ്ഹാനല്ലാഹ്, നീ അനുഭവിക്കും. സുബ്ഹാനല്ലാഹ്. നമ്മൾ തന്നെ ക്യാൻസൽ ഔട്ട് ചെയ്ത് ചെയ്ത് കളയാണ് നമ്മളുടെ പ്രതിഫലങ്ങളാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെ ശരിക്കും കെയർ ചെയ്യാന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിനെ പ്രിസേർവ് ചെയ്യുക, സംരക്ഷിക്കുക എന്നുള്ളത്. ഒരു കൃഷിക്കാരൻ അല്ലെ, കൃഷിക്കാരന് വിത്ത് നട്ടിട്ട് അങ്ങോട്ട് പോവാൻ പറ്റുമോ? അല്ല, നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ അല്ലെ, സൂറത്ത് ബഖറയിലെ അഞ്ചാമത്തെ ആയത് അല്ലെ, ഫല്ലാഹ് ആയിട്ട് നമ്മൾ മുഫ്ലിഹൂനെ ബന്ധപ്പെടുത്തിയിട്ട് പറഞ്ഞത് നമ്മൾ അത്യാവശ്യം നന്നായി തന്നെ അത് വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
അപ്പം ഒരു കൃഷിക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവന്റെ വിളയെ കൊയ്യുന്നത് വരെ അല്ലെ, കൊയ്ത് കഴിഞ്ഞിട്ടും അതിനെ പ്രിസർവ് ചെയ്യുന്നത് വരെ അവന് റെസ്റ്റ് ഇല്ലാതെ അതിനെക്കുറിച്ച് കെയർ ചെയ്ത് കെയർ ചെയ്ത് പണിയെടുക്കുന്ന ആളാണ് അല്ലെ. നമുക്ക് വെറുതെ വിത്ത് പാകിയിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, എന്നിട്ട് തോന്നിയ പോലെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ സഫ്വാന്റെ മേലെ കുത്തിയൊലിച്ചു പോയ മണ്ണിന്റെ കൂടെ നമ്മളുടെ വിത്തും അങ്ങോട്ട് പോകും, നമ്മൾ അറിയൂല. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം കെയർഫുൾ ആയിരിക്കണം, വളരെ കെയർഫുൾ ആയിരിക്കണം നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ. സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിനേക്കാൾ പ്രയാസമാണ് അതിനെ പ്രിസർവ് ചെയ്യാൻ. സുബ്ഹാനല്ലാഹ്. നമ്മൾ അതിനെ പ്രിസർവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പോവും, ചത്തുപോവും, നമ്മളെ ചെടികൾ ഇല്ലാണ്ടായി പോവും, ഒരു റിസൾട്ടും നമുക്കത് ഉണ്ടാക്കൂല. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ നമ്മളിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് അല്ലെ, ആരും മുക്തരല്ല എന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തെറ്റുകൾ വന്നു പോയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്ത് മാപ്പാക്കി തരട്ടെ. ആരുടെങ്കിലും ഏറ്റു പറഞ്ഞ് നമുക്ക് മനുഷ്യന്മാരാണല്ലേ, ഒരുപാട് ആളുകളെ ഒരുപക്ഷെ നമ്മൾ വിഷമിച്ചിട്ടുണ്ടാവും. അവരുടെ അടുത്ത് പറഞ്ഞ് നമ്മൾ മാപ്പ് ചോദിക്കേണ്ട അടുത്ത് മാപ്പ് ചോദിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത് തൗബ ചെയ്ത് മടങ്ങേണ്ട അടുത്ത് തൗബ ചെയ്ത് മടങ്ങുക. ഇനി അങ്ങോട്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളിൽ നിന്ന് വരാതിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സംരക്ഷിക്കട്ടെ. അള്ളാഹു നമുക്ക് എളുപ്പം തരട്ടെ. ആമീൻ.